വാഴൂരിന്റെ നെറുകയിൽ മുപ്പത് വർഷത്തിന് മുകളിൽ നിർമ്മിച്ച മൂന്ന് നിലയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സോട് കൂടിയ പഞ്ചായത്ത് കാര്യാലയം മുകളിലത്തെ നിലയിൽ ചോർച്ച ഉണ്ടായതോടെ എഞ്ചിനീയറിംഗ് വിഭാഗം കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഷെയ്ഡുകൾ ഇടിഞ്ഞു വീണിരുന്നു. അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടം വഴിയാത്രക്കാർക്കും മറ്റും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്ന വ്യാപാര സ്ഥാപനങ്ങൾ നോട്ടീസ് ലഭിച്ച മുറയ്ക്ക് മാറ്റിയിരുന്നു. തൊട്ടു പിറകിലായി കമ്മ്യൂണിറ്റി ഹാളും അവിടേക്കുള്ള വഴിയുമാണ്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി കെ കെ റോഡിന്റെ വശത്തും പിൻഭാഗത്തുമായി ബോർഡ് സ്ഥാപിക്കുകയും ഗേറ്റ് അടച്ചിടുകയും ചെയ്തിരുന്നു. ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റുന്നതിനുള്ള റിപ്പോർട്ട് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം റിപ്പോർട്ടും എസ്റ്റിമേറ്റും പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ മുഖാന്തരം തദ്ദേശ ഭരണ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയച്ചിരുന്നു. സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കുന്നതിന് കാലതാമസം വന്നതാണ് കെട്ടിടം പൊളിക്കുന്നതിന് തടസ്സമായതെന്നും അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ എസ് പുഷ്കലാദേവി പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ അഞ്ചാറ് വർഷം മുമ്പ് തന്നെ ഇത് തിരിച്ചറിഞ്ഞതാണ്. മുപ്പത്തി രണ്ടോളം വർഷങ്ങളായിട്ടേ ഉള്ളൂ ആ കെട്ടിടം പണിതിട്ട്. ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയപ്പോൾ തന്നെ ബ്ലോക്കിൽ നിന്ന് എ എക്സിയും പഞ്ചായത്തിൽ നിന്ന് എ ഇയും ഒക്കെ കെട്ടിടം അൺഫിറ്റാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് അഞ്ച് കടകൾ അവിടെ നടത്തിയിരുന്നവർ സ്വന്തം റിസ്കിൽ ഞങ്ങൾ വേറൊരു സ്ഥലം കിട്ടുന്നത് വരെ ഒന്ന് തുടർന്ന് പോക്കോട്ടെ എന്ന് ചോദിച്ച സാഹചര്യമുണ്ട്. അങ്ങനെ തുടരുന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ട് വർഷം മുമ്പ് ഒരാളൊഴികെ ബാക്കി എല്ലാവരും മാറിയിരുന്നു. വീണ്ടും ഈ കഴിഞ്ഞ ദിവസം ഇരുപതാം തീയതി രാ വൈകുന്നേരം നാലേ മുക്കാലായപ്പോൾ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. പക്ഷേ ദൈവാധീനത്തിൻ്റെ പുറത്ത് ആളപകടങ്ങളൊന്നും ഉണ്ടായില്ല. സാധാരണ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യാറുള്ള സ്ഥലമാണത്. അപ്പോൾ തന്നെ നമ്മൾ ഗേറ്റും ഒക്കെ അടച്ച് ബ്ലോക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇത് കേടാണ്, ഇത് പൊളിച്ചു കളയണം എന്ന് എ എക്സിയും എ ഇയും ഒക്കെ പറഞ്ഞ സാഹചര്യത്തിൽ കമ്മിറ്റി റെസൊല്യൂഷൻ പാസ്സാക്കി, പഞ്ചായത്ത് കമ്മിറ്റി റെസൊല്യൂഷൻ പാസ്സാക്കി കെട്ടിടം പൊളിച്ചു കളയാനുള്ള തീരുമാനവും എടുത്തിട്ടുള്ളതാണ്. പക്ഷേ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. അതിലെല്ലാം കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും നിറവേറ്റി ആ കെട്ടിടം ഇടിച്ചു കളയുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക അനുവാദം വാങ്ങേണ്ടിയിരുന്നു. അനുവാദത്തിന് വേണ്ടിയിട്ട് അയച്ച ഫയല് തിരുവനന്തപുരത്ത് ഇപ്പോൾ ഉണ്ട്. അത് റവന്യൂ വകുപ്പിൽ എന്തോ വകുപ്പ് തെറ്റിയിട്ടാണെന്ന് തോന്നുന്നു, റവന്യൂ വകുപ്പിലുണ്ടെന്നാണ് ആ അന്വേഷണത്തിൽ അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും നാളെയോ നാളെ കഴിഞ്ഞോ തിരുവനന്തപുരത്തിന് പോയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ നീക്കും എന്ന് ഉറപ്പ് തരുന്നു. പഞ്ചായത്ത് കമ്മിറ്റിയും അത് തന്നെയാണ് ചർച്ച ചെയ്തത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് എടുക്കാൻ വരുന്ന ആൾക്കാർ പലരും നമ്മൾ ടെൻഡർ ഇട്ടാൽ എടുക്കാൻ സാധ്യതയുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ എടുത്തോളാം, രണ്ട് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾക്ക് ആ സാധനങ്ങൾ വിറ്റാൽ കിട്ടും ഇടിച്ച് കളഞ്ഞിട്ട്. പക്ഷേ ഒരു രണ്ട് ലക്ഷം രൂപ കൂടെ തന്നെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കൂ എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തു രണ്ട് ലക്ഷം രൂപ ഓൺ ഫണ്ടിൽ നിന്ന് അവർക്ക് കൊടുക്കാനായിട്ട്. അതുവരെ നമ്മളാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇടിച്ചു കളയണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക അനുവാദം കിട്ടിയേ കഴിയൂ എന്നുള്ളതിനാലാണ് താമസിക്കുന്നത്. എന്തായാലും അധികം താമസിക്കാതെ നമുക്കതിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
Audio Jungle.